മെയിന്റനൻസ് ഉൾപ്പെടെ സംസ്ഥാനത്തെ ട്രഷറിയിൽ കെട്ടിക്കിടക്കുന്നത് എഴുപത്തി ആറായിരത്തി എണ്ണൂറ്റിയഞ്ച് ബില്ലുകളെന്ന് റിപ്പോർട്ട്. അഞ്ച് ലക്ഷത്തിന് മുകളിലുള്ള ബില്ലുകൾ മാറാൻ ധനവകുപ്പ് അനുമതി നൽകാത്തതാണ് ബില്ലുകൾ കെട്ടിക്കിടക്കാൻ കാരണം. ഏറ്റവും കൂടുതൽ ബില്ലുകൾ കെട്ടിക്കിടക്കുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടേതാണ്. മാർച്ച് മുപ്പത്തൊന്ന് അവസാനിച്ചപ്പോൾ ട്രഷറികളിൽ കെട്ടിക്കിടക്കുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തിയഞ്ച് ദശാംശം ആറ് രണ്ട് കോടി രൂപയുടെ എഴുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ബില്ലുകൾ. മുപ്പത്തൊന്നിന് വൈകുന്നേരം ഏഴര വരെ തദ്ദേശ വകുപ്പിന്റെ വെബ്സൈറ്റിലെ കണക്കനുസരിച്ച് തുക ചെലവഴിക്കൽ അറുപത്തിനാല് ദശാംശം ഒൻപത് പൂജ്യം ശതമാനമാണ്. കെട്ടിക്കിടക്കുന്ന ബില്ലുകൾ കൂടി പാസാക്കിയിരുന്നെങ്കിൽ ഇത് എഴുപത്തിയൊൻപത് ദശാംശം ഒൻപത് ഒൻപത് ശതമാനത്തിലേക്ക് ഉയരുമായിരുന്നു. സമീപകാലത്തെ ഏറ്റവും കുറഞ്ഞ പദ്ധതി പണം ചെലവഴിക്കലായിരുന്നു ഇത്തവണത്തേത്. രണ്ടായിരത്തി പത്തൊമ്പത് രണ്ടായിരത്തി ഇരുപത് കാലഘട്ടത്തെ കോവിഡ് കാലത്ത് ചെലവഴിക്കൽ അൻപത്തിയഞ്ച് ദശാംശം എട്ട് ഏഴ് ശതമാനമായിരുന്നു. കഴിഞ്ഞ സാമ്പത്തിക വർഷം പദ്ധതി നിർവഹണം എൺപത്തി അഞ്ച് ദശാംശം രണ്ട് എട്ട് ശതമാനമായി. രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ടിൽ എൺപത്തിയെട്ട് ദശാംശം ഒന്ന് രണ്ട് ശതമാനവും കെട്ടിക്കിടക്കുന്ന ബില്ലുകൾ എഴുപത്തൊൻപതിനായിരത്തി എഴുന്നൂറ്റി അറുപത്തിനാല് ബില്ലുകളിൽ ഏറ്റവും കൂടുതൽ മാറാനുള്ളത് ഗ്രാമപഞ്ചായത്തുകളുടേതാണ്. അതായത് ആയിരത്തി ഒന്ന് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയുടെ അൻപത്തി ആറായിരത്തി മുന്നൂറ്റി ഇരുപത്തിയേഴ് ബില്ലുകൾ. മാർച്ച് മുപ്പത്തൊന്ന് വരെ അറുപത്തൊമ്പത് ദശാംശം എട്ട് എട്ട് ശതമാനം മാത്രമാണ് ഗ്രാമപഞ്ചായത്തുകളുടെ പദ്ധതി നിർവഹണം.